ഇവിടെയാണ് നമ്മൾ പ്ലാന്റുകൾ വെച്ചിട്ടുള്ളത്. Elma Garden ഒരു പരിധി വരെ വലിയ പ്ലാന്റുകൾ വിൽക്കുന്ന സ്ഥാപനമാണ്. അതിൽ തന്നെ ഇവിടെ ഏറ്റവും കൂടുതലായിട്ടുള്ളത് റംബുട്ടാൻ, മാംഗോസ്റ്റിൻ പോലുള്ള കാർഷികമായിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ്. അതിൽ റംബുട്ടാൻ ഏറ്റവും കൂടുതൽ ആളുകൾ പ്ലാന്റേഷൻ ചെയ്യുന്ന ആൾക്കാരാണല്ലോ. ഇതിപ്പോൾ റംബുട്ടാൻ്റെ ഞാൻ അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന തൈയാണ്. N eighteen red N eighteen റെഡാണ്.
ഇതേതാ? N eighteen.
നമ്മൾ കമേഴ്ഷ്യലായിട്ട് വെക്കുന്ന സമയത്ത് റംബുട്ടാൻ ഒരുപാടുണ്ട്. സ്കൂൾ ബോയ് ഉണ്ട്, സീസർ ഉണ്ട്, ഇ തേർട്ടി ഫൈവ് ഉണ്ട്, അങ്ങനെ റോങ് റോങ് ക്രിയോൺ ഉണ്ട്. പക്ഷേ കമേഴ്ഷ്യലായിട്ട് വെക്കുന്ന സമയത്ത് വാണിജ്യാടിസ്ഥാനത്തിൽ പ്ലാന്റേഷൻ ചെയ്യുന്ന സമയത്ത് എൻ എയ്റ്റീൻ റെഡാണ് വെക്കേണ്ടത്. അതിനാണ് മാർക്കറ്റ് വാല്യൂ ഉള്ളത്, മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ളത്. കാരണം ഇത്തരം പ്ലാന്റുകൾ ആണ് നമ്മൾ വെക്കേണ്ടത്. ഇത് അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റാണ്.
ഇത് എത്ര പ്രായം ഉണ്ടാവും?
ഇതിപ്പോൾ കറക്റ്റ് മൂന്ന് വർഷമായിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ ഹൈറ്റിൽ, എൻ്റെ ഹൈറ്റിൽ കട്ട് ചെയ്യുക, ബ്രാഞ്ചസൊക്കെ അടുത്ത വർഷം പൂത്തിരിക്കും. കാരണം ഇനീഷ്യൽ ബാലാരിഷ്ടതകൾ തീർന്ന തൈകൾ വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം അഞ്ഞ പിന്നെ ഈ പൂത്തം കാച്ചുമണി വേറെ തരാം.
ഇനി പൂത്തതും കായ്ച്ചതും വേണമെങ്കിലാ?
ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഓൾറെഡി കായുള്ളത് തരാം. ആ റംബൂട്ടാൻ പല വെറൈറ്റി ഉണ്ട്. ഇരുന്നൂറ്റമ്പതിൽ നിന്നൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഞാനെപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത് അഞ്ഞൂറിൽ നിന്ന് തുടങ്ങാനായിട്ടാണ് പറയുന്നത്. കാരണം ഇരുന്നൂറ്റമ്പത് തൈകളുണ്ട്. പക്ഷേ ഇതാണെന്നുണ്ടെങ്കിൽ അടുത്ത വർഷം ഗ്യാരണ്ടി ആയിട്ടും കായ്ക്കും. മാത്രമല്ല ഇത് പ്രൂൺ ചെയ്ത് പാരച്ചിട്ട് പോലെ ആക്കാനുള്ള വേണ്ടത്. അതിന് അനുയോജ്യമായിട്ടുള്ള പ്രായമാണത്. ഇതിപ്പോൾ കവറിലാക്കിയിട്ട് മൂന്ന് വർഷമായിട്ടുണ്ട്. ഇനി വീട്ടാവശ്യത്തിന് ഒന്നോ രണ്ടോ ഒക്കെ വെക്കുന്ന ആൾക്കാർക്ക് പലർക്കും കായ്ഫലം ഉള്ളത് തന്നെ വേണം, അങ്ങനെ നിർബന്ധം പറയുന്നവർക്ക് ഈ പ്ലാന്റ് എടുക്കാവുന്നതാണ്. ഇതെല്ലാം കായ്ച്ചതാണ്. ഇത് ഓൾറെഡി നാല് വർഷം പഴക്കമായിട്ടുള്ളതാണ്. രണ്ട് വർഷമായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇത് ഇത് റംബൂട്ടാൻ ഗ്രോ ബാഗിലിരിക്കുന്ന പ്ലാന്റുകളുടെ ഫലത്തിന് വലിപ്പം ഉണ്ടാവില്ല കേട്ടോ.
നിറയെ കാച്ചിട്ടുണ്ട് കേട്ടാ. ആ നില പരിമിതമാണ്,
കാരണം പരിമിത പരിമിതമായിട്ടുള്ള സാഹചര്യത്തിൽ പൂത്ത് എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം കായുടെ വലിപ്പം കിട്ടില്ല.
നിലത്തേക്ക് വെക്കണം
ആ നിലത്ത് വെക്കണം. ഇത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റാണ് കേട്ടോ.
കൊടുക്കുന്നതാണല്ലേ.
ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക്.
പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളതേ, നമ്മള് ഈ വിദേശ ഫ്രൂട്ടുകൾ ഒരുപാട് പറയുന്നില്ലേ, പക്ഷെ എന്ത് പറഞ്ഞാലും ഈ റംബുട്ടാന്റെ താഴേക്ക് എന്തും വരുള്ളൂ.
കാരണം കഴിക്കാവുന്നതും കായ്ക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് കാര്യമുള്ളൂ. റംബുട്ടാൻ്റെയും മാംഗോസ്റ്റിൻ്റെയും അത്രയും ടേസ്റ്റുള്ള ഫ്രൂട്ട് എൻ്റെ അറിവിൽ വേറെ ഇല്ല.
അത് മാത്രമല്ല വലിയ കേടുപാടുകളൊന്നും കണ്ടിട്ടില്ല ഇതുവരെ.
വലിയ കേടില്ല, ധാരാളം ഉണ്ടാവും. ഫ്ലവറുകളുടെ ധാരാളം ധാരാളം കളക്ഷൻ ഉണ്ട്. നമ്മൾ വീഡിയോ ഒരുപാട് ലെങ്ത്തിലേക്ക് പോകാനായിട്ട് ഉള്ളതിൽ ഏറ്റവും വലിയ പ്ലാന്റും അതിൻ്റെ വിലയാണ് പറയുന്നത്. പിന്നെ അതിനേക്കാൾ താഴെയുള്ള പ്ലാന്റുകളായിരിക്കും മറ്റും അവൈലബിൾ ആയിരിക്കുക. ഇത് ജെ തേർട്ടി ത്രീ ആണ് ഇപ്പം നിലവിൽ നമ്മുടെ നാട്ടിലുണ്ടാവുന്നതും ധാരാളം ആളുകൾ ആവശ്യപ്പെടുന്നതും ഏറ്റവും നല്ല ചക്ക. ഇരുപത് കിലോയോളം ചക്കയ്ക്ക് വെയിറ്റ് വരുന്ന ചക്കയാണ് ജെ തേർട്ടി ത്രീ. ഇത് ജെ തേർട്ടി ത്രീ പ്ലാന്റാണ്. ഇതിനി വെച്ച് കഴിഞ്ഞാൽ രണ്ട് വർഷം കൊണ്ടുണ്ടാവും. ഈ പ്ലാന്റുകൾ ഞാൻ ആയിരം രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്.
നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആട്ടാ.
ആ അതിൻ്റെ വലിപ്പം
ജയതായിട്ട് ഇത്രയും വലിപ്പമുള്ള പ്ലാന്റുകൾ നമ്മൾ കാണാറില്ല. എപ്പോഴും വളരെ ചെറിയ പ്ലാന്റുകളെ കാണാറുള്ളൂ. പക്ഷെ ഇവിടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിപ്പമുള്ള വലിയ കാഴ്ച കിട്ടില്ല,
ഇനിയൊരു രണ്ട് വർഷം കൊണ്ട് എന്തായാലും കായ്ച്ചു കിട്ടും. ഇത്ര വില വേണ്ടാത്ത ആൾക്കാർ അഞ്ഞൂറിൻ്റെ ഇരുന്നൂറിൻ്റെയും പ്ലാന്റുകളുണ്ട്. ആ കാരണം കാരണം ഞാൻ എപ്പോഴും ഏറ്റവും വില കൂടിയ പ്ലാന്റുകൾ കാണിക്കുന്നത്, വില കുറഞ്ഞ പ്ലാന്റുകളുണ്ട്.
ചെറുതുകളുണ്ടല്ലേ.
അങ്ങനെ എല്ലാത്തിൻ്റെയും ഓരോന്നിൻ്റെയും വില പറഞ്ഞ് പോകേണ്ട കാര്യമില്ല, അതിന് വേണ്ടിയിട്ടാണ്. ഇത് ഡങ്സൂര്യയുടെ നാനൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റാണ്. ഇത് ജെ തേർട്ടി ത്രീയുടെ നാനൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റാണ്.
ആ സൂപ്പർ പ്ലാന്റ്
ഇത് ഡങ്സൂര്യയുടെ ഓൾറെഡി ചക്കയായി തുടങ്ങിയ പ്ലാന്റുകളാണ്, കുറച്ചും കൂടി വലിയ പ്ലാന്റുകളാണ്. ഇത് എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റുകളാണ്, എണ്ണൂറ് രൂപ.
എണ്ണൂറ് രൂപ.
ഇത് വിയറ്റ്നാമിൽ ഓൾറെഡി മറ്റേ കാശ് തുടങ്ങിയ പ്ലാവുകളാണ്. ഇത് എഴുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. ചക്കയുടെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. എവിയാർക്കുണ്ട്, കമ്പഡിയൻ ഓറഞ്ചാക്കുണ്ട്, സിദ്ധുണ്ട്, സീഡ്ലെസ് ഉണ്ട്, മറ്റേ ഗംലെസ് ഉണ്ട്.
എ വി ആർക്ക് അല്ലേ ഇപ്പൊ ഏറ്റവും കൂടുതൽ മധുരം എന്ന് പറയുന്ന ആ അതുകൊണ്ട് അതിനെ
എവിയാർക്ക് നമ്മുടെ നാട്ടിൽ കാര്യമായിട്ട് ഉണ്ടായി തുടങ്ങിയിട്ടില്ല. ഒരു പുതിയ ഇറക്കുമതിയാണ്. ഏറ്റവും സ്വീറ്റായിട്ടുള്ള ചക്കയാണെന്ന് പറയുന്നു. എൻ്റെ അടുത്തുണ്ട്. കേരളത്തിൽ അത് അഞ്ഞൂറ് രൂപയുടെ പ്ലാന്റുകൾ ധാരാളം ഇരിക്കുന്നുണ്ട് അവിടെ.
അതിനെങ്ങനെയാ റേറ്റ് വരണേ? പ്ലാന്റുകളുണ്ടല്ലേ.
ഞാൻ പറഞ്ഞല്ലോ, എവിയാർക്ക് നമ്മുടെ നാട്ടിൽ റിസൾട്ടായിട്ട് വരുന്നുള്ളൂ. ഭയങ്കര റിവ്യൂ ആണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. ഒരുപാട് വലിയ തൈകൾ വന്നു തുടങ്ങിയിട്ടില്ല. ഇത് ഞാൻ അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന എവിയാർക്കിൻ്റെ രണ്ട് വർഷം പഴക്കമുള്ള തൈകളാണ്.
വേറെ ഒരു പ്രത്യേകത കണ്ട, അതിന്റെ ലീഫൊക്കെ നല്ല വീതിയും നല്ല വലിപ്പമുള്ള ലീഫുകളാണ്.
ലീഫ്
നല്ല എന്താ പറയാ കരുത്തുള്ള തൈകളാട്ടോ.
നല്ല കരുത്തുള്ള തൈകളാണ്. ഞാനിപ്പോൾ കാണിക്കുന്ന എൻ്റെ അടുത്തുള്ള മാവുകളാണ്. ഏകദേശം അറുപത് വെറൈറ്റി മാവുകളുണ്ടെന്ന് പറഞ്ഞല്ലോ. ഞാൻ ഏറ്റവും വില കൂടിയ മാവുകളാണ് കാണിക്കുന്നത്. ഇതിപ്പം സിന്ദൂരം എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റുകളാണ്. ഇതൊക്കെ എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റുകൾ. സിന്ദൂരം, മല്ലിക, കാലാപ്പാടി, ചന്ദ്രകാരൻ, കോശേരി, പ്രിയൂര് പോലെയുള്ള മൂവാണ്ടൻ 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 നാംഡോക്കുമായുള്ള മാവുകളൊക്കെ അവിടെയാണ്.
ഒരു എല്ലാ മാവുകളും ഇവിടെ ഇരിക്കുന്നുണ്ട് അപ്പുറത്ത് സൈഡ്.
ഇതൊക്കെയാണ് എൻ്റെ അടുത്തുള്ള ഏറ്റവും വില കൂടിയ ഏറ്റവും വലിയ പ്ലാന്റുകൾ. ഇതിൻ്റെ റേറ്റ് വരുന്ന എണ്ണൂറാണ്. പിന്നെ നൂറ്റമ്പതിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ മാവുകളും അതിൻ്റെ ചെറിയ വെർഷനുണ്ട്. അപ്പോൾ ഞാൻ പലരും വലിയ പ്ലാന്റുകൾ ആവശ്യപ്പെടുന്നതുകൊണ്ട് ഇത് ഈ വർഷം പലതും പൂത്തതാണ് പൂത്തതാണ്.
ഇതിപ്പോൾ ഓൾറെഡി നമ്മൾ കൊണ്ടുവച്ച അടുത്ത വർഷം പൂത്തതാണ്.
അടുത്ത വർഷം ഗ്യാരണ്ടി. വെയിലുള്ള സ്ഥലത്ത് കൊണ്ടുവച്ചാൽ ഡെഫിനറ്റായിട്ട് പൂത്തിരിക്കും.
ഇത് ഒരു പുതിയ കുളമാണോ ഈ ഫാമിലെ?
ഇത് പുതിയ ഈ സീസണിൽ നമ്മുടെ ഇപ്പോൾ നഴ്സറിയുടെ ജലസ്രോതസ് ഇതാണ്.
അതെ. ഇവിടെ എത്ര കുളമുണ്ട്?
ഇത് ഇതിപ്പോൾ അഞ്ച് കുളമുണ്ട്. ആ ഇതിൽ ബ്രാല് വളർത്തുന്ന നാച്ചുറൽ പോണ്ടാണ്.
അഞ്ച് കുളമുണ്ട് ഈ പ്രോപ്പർട്ടിയിൽ.
ബ്രാല് വളർത്താൻ ഉദ്ദേശിക്കുന്ന കുളമാണ്. ബാക്കിയുള്ള കുളങ്ങളാണ് മറ്റേ കുട്ടികൾക്ക് വേണ്ട കൗതുകമായിട്ടുള്ള വർണ്ണ മത്സ്യങ്ങൾ, ഗൗ ഗൗരാമി, കോയിക്കാർപ്പ് പോലെയുള്ള പ്ലാന്റുകൾ, മറ്റേ മറ്റേ മത്സ്യങ്ങൾ അപ്പുറത്ത് വളർത്തുന്നുണ്ട്.
അത് ശരി.
ഇത് ബ്രാല് ഏകദേശം മൂവായിരം കുഞ്ഞുങ്ങളിടാൻ ഉദ്ദേശിച്ച് പത്തടി ഡെപ്തുള്ള കുളമാണത്.
വലിയ ആ വലിയതാണ്. അപ്പോൾ അതാണ് ഇതിന് നല്ല ചുറ്റും സേഫ്റ്റി.
ആ ചുറ്റും ആ ആ ചുറ്റും വാർത്തെടുത്തിരിക്കുന്നതാണ്.
ആ ആ
ബ്രാല് ആറടി ഹൈറ്റിൽ ചാടും.
ആ ആ ആ നെറ്റ് അടിക്കുന്നല്ലേ?
അതുകൊണ്ടാണ് ചാടി പോകാതിരിക്കാനായിട്ട്. പുതുവെള്ളം വരുന്ന സമയത്ത് വെള്ളത്തിലേക്ക് ബ്രാല് ചാടും.
അത് ശരി.
കൂത്താടാന്ന് പറയില്ലേ എന്ന് പറഞ്ഞ പോലെ ചാടി പുറത്തേക്ക് പോകും. അതുകൊണ്ടാണ് ഇത്രയും ഹൈറ്റിൽ ഫെൻസിങ് ചെയ്തിട്ടുള്ളത്.
അത് ശരി. ഞങ്ങളിപ്പോൾ ഇന്ന് വീഡിയോ എടുക്കുമ്പോൾ ആദ്യം തുടങ്ങുമ്പോൾ മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നല്ല മഴയായി. മഴയും വെയിലും വെളിച്ചൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മുടെ ആ കാലാവസ്ഥ ആസ്വദിച്ചാണ് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത്.
ഇത് കോട്ടർകോണം മാവാണ്. തിരുവനന്തപുരം ജില്ലയുടെ മാങ്ങാണ്, ഒരു മാവാണ്. ഒരുപാട് ആവശ്യക്കാരുള്ള മാവാണ്. ഇത് അബിയു, ഡിസംബറിൽ ഫ്രൂട്ട് ഉണ്ടാകുന്ന വളരെ ചുരുക്കം ഫലവൃക്ഷങ്ങളിൽ പെട്ടതാണ്. ധാരാളം ഫ്രൂട്ട് ഉണ്ടാകും നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ. ഇത് ഹോം ഗ്രൗണ്ട് സെറ്റ് ഫോർ വെറൈറ്റി മാത്രമാണ് ഞാൻ കൊടുക്കുന്നത്. ഇത് എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റുകളാണ്. അടുത്ത വർഷം ഉറപ്പായിട്ടും കായ്ക്കുന്ന പ്ലാന്റുകളാണ്. പരിയാരത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെട്ട് വരുന്നത് മാംഗോസ്റ്റിനാണല്ലോ. അമ്പതും അറുപതും എഴുപതും വർഷം പഴക്കമുള്ള തോട്ടങ്ങൾ കൂടിയുണ്ട്. അതിൽ എൻ്റെ അടുത്ത് നാല് വ്യത്യസ്ത റേറ്റിലുള്ള മാംഗോസ്റ്റിനുകളാണുള്ളത്. ഇതാണ് സ്റ്റാർട്ടിങ്, ഏറ്റവും ചെറുത്. തട്ട് തിരിഞ്ഞു തുടങ്ങിയ പ്ലാന്റുകളാണുള്ളത്. ഇത് ഏകദേശം ഒന്നര വർഷം രണ്ട് വർഷം പ്രായമാവുന്നു. ഇത് നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റുകളാണ്.
നൂറ്റമ്പത് രൂപ അല്ലേ?
ബൾക്ക് നൂറും ഇരുന്നൂറും പ്ലാന്റുകളൊക്കെ വെക്കുന്ന ആൾക്കാർക്ക് മാംഗോസ്റ്റിൻ വെക്കാൻ പറ്റിയ സമയമാണിത്. കാരണം ഷെയ്ഡ് ലോവിങ് ആയിട്ടുള്ളൊരു പ്ലാന്റാണല്ലോ, വെള്ളക്കെട്ട് ഇഷ്ടപ്പെടുന്നതാണ്. നൂറ്റമ്പത് രൂപയ്ക്കുള്ള ഈ പ്ലാന്റിൽ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ വരുന്നത് അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന മൂന്ന് വർഷം പഴക്കമായിട്ടുള്ള മൂന്നും നാലും അഞ്ചും തട്ടായിട്ടുള്ള പ്ലാന്റുകളാണ്. മാംഗോസ്റ്റിൻ ആറ് തുടങ്ങി എട്ട് വർഷം എടുക്കുന്നതുകൊണ്ട് മറ്റേ സ്ലോ ഗ്രോത്ത് ആയതുകൊണ്ടും കുറച്ച് വലിയ തൈകൾ വെക്കുന്നതാണ് നല്ലത്. പ്ലാന്റേഷന് ഉപയോഗിക്കുന്ന ആൾക്കാരും ഇത്ര വലിയ പ്ലാന്റുകൾ കൊണ്ടുപോകാറുണ്ട്. ഇതിപ്പോൾ തട്ട് എണ്ണേണ്ട സമയം കഴിഞ്ഞു. അഞ്ചും പത്തും പതിനഞ്ചൊക്കെ തട്ടായിട്ടുള്ള പ്ലാന്റുകളാണ്. ഇത് ഞാൻ ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. ഒരു മൂന്ന് വർഷം കൊണ്ട് ഡെഫിനറ്റായിട്ടും ഉണ്ടാവും. ഇനി അടുത്ത വർഷം ഉണ്ടാവുന്ന നിർബന്ധമുള്ള ആൾക്കാർക്ക് നാലായിരത്തി അഞ്ഞൂറിൻ്റെ പ്ലാന്റ് ഉണ്ട്, അത് കാണിച്ചു തരാം. അടുത്ത വർഷം കായ്ക്കണം നിർബന്ധമുള്ള ആൾക്കാർക്ക് കൊണ്ടുപോകുന്ന പ്ലാന്റാണത്. അത് ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ വിൽക്കാനേ കൊണ്ടുപോകാൻ പറ്റില്ല. ഇത് നാലായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്നതാണ്. ഏകദേശം എട്ടടിക്ക് ഹൈറ്റ് ഉണ്ട്. അടുത്ത വർഷം കായ്ക്കും. ഇത് നമ്മുടെ നാട്ടിലുണ്ടായ പ്ലാന്റിൽ നിന്ന് ഗ്രാഫ്റ്റ് ചെയ്തെടുത്തിരിക്കുന്ന ട്രോപ്പിക്കൽ അവക്കാടയാണ്. എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന ഏഴ് നാലും അഞ്ചും അടി ഹൈറ്റുള്ള ട്രോപ്പിക്കൽ അവക്കാട ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളാണ് കേട്ടോ. ഇത് റംബൂട്ടാൻ്റെ സീസണാണ്. സീസൺ എന്ന് പറയുന്നത് ഏറ്റവും വലിയ കായാണ്, ഏറ്റവും കൂടുതൽ ജലാംശമുള്ള കായാണ്. അത് പക്ഷേ കമേഴ്ഷ്യലായിട്ട് വെക്കരുതെന്ന് പറയുന്നതിൻ്റെ കാരണം ജലാംശം കൂടുതലായതുകൊണ്ട് ഷെൽഫ് ലൈഫ് കുറവായിരിക്കും, ചുങ്ങാനുള്ള സാധ്യത കൂടുതൽ. പക്ഷേ വീട്ടാവശ്യത്തിന് വെക്കുന്ന സമയത്ത് സീസർ വെക്കാവുന്നുള്ളൂ. ഏറ്റവും വലിയ കായാണ്. എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന നല്ല വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണത്. ഇതൊക്കെ അടുത്ത വർഷം കായ്ക്കും കേട്ടോ. ഗോവ വെറൈറ്റീസ്, പേര വെറൈറ്റീസ് ഒരുപാടുണ്ട്. ക്രിംസൺ റെഡ്, അത് തന്നെയാണ് റെഡ് ഡയമണ്ട് എന്ന് പറഞ്ഞു വരുന്നുണ്ട്. പിന്നെ അർക്കാക്കരനുണ്ട്, വി എൻ ആർ ഉണ്ട്, അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ജപ്പാൻ പേര എന്ന് പറയുന്നതും അതൊക്കെ തന്നെയാണ്.
ഇപ്പം നമ്മൾ നിൽക്കണോടത്ത് അർക്കാകിരൻ്റെ തൈകളാണ് കേട്ടോ കായ്ച്ച് നിൽക്കണത്.
എൽ ഫോർട്ടി നയൻ ഉണ്ട്, വയലറ്റ് പേരയുണ്ട്, സ്ട്രോബെറി പേരയുണ്ട്.
അതിൻ്റെ തൊട്ടപ്പുറത്ത് നിൽക്കണത് ഏതാ? ഇവിടെ ഇഷ്ടം പോലെ പേരക്കായ ഉണ്ടായി നിൽക്കുന്നുണ്ട്.
ആ പേരയുടെ ഒരുപാട് കളക്ഷൻ ഉണ്ട്.
ആ
ഒരുവിധം എല്ലാ എല്ലാ പ്ലാന്റിലും പേരയ്ക്കുണ്ട് താനും.
പേരയ്ക്കുണ്ടല്ലേ? എങ്ങനെയൊക്കെ ഒരു സ്റ്റാർട്ടിങ് വരെ പേരക്കായുടെ?
അത് നൂറ്റമ്പതിൽ സ്റ്റാർട്ട് ചെയ്ത് മാക്സിമം വരാവുന്ന റേറ്റ് ജപ്പാൻ പേരയ്ക്കാണെങ്കിൽ എണ്ണൂറ് രൂപ.
നൂറ്റമ്പത് സ്റ്റാർട്ട് ചെയ്യണം. അല്ല, ഞാൻ നോക്കിയിട്ട് പേരക്കായൊക്കെ മേടിച്ച് വെക്കാൻ വീട്ടില് നമുക്ക് കഴിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്.
ആ പിന്നെ ധാരാളം കഴിക്കാവുന്ന സാധനമാണല്ലേ, ഏറ്റവും കൂടുതൽ വൈറ്റമിൻ സിയുടെ സോഴ്സ് അല്ലേ. നമ്മുടെ നാട്ടിൽ മിനിമം ഗ്യാരണ്ടിയുള്ള പ്ലാന്റാണല്ലോ കൊളമ്പ് മാവ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്നു, കേടില്ലാത്തതാണ്. ഇത് കൊളമ്പാണ്, എണ്ണൂറ് രൂപയ്ക്ക് തന്നെ കൊടുക്കുന്ന പ്ലാന്റാണ്. ഇത് മൽഗോവ, മൽഗോവയുടെ വലിയ പ്ലാന്റുകൾ ഇരിക്കുന്നുണ്ട്, പത്തടിയൊക്കെ ഹൈറ്റുള്ള പ്ലാന്റുകൾ, അതും എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുന്നതാണ്.
ഈ മൽഗോവൊക്കെ നമ്മുടെ അവിടെ കായ്ക്കില്ലേ?
പിന്നെ ധാരാളം ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ളതും മിനിമം ഏറ്റവും ഗ്യാരണ്ടി പറഞ്ഞ് നമുക്ക് കൊടുക്കാവുന്ന പ്ലാന്റാണല്ലോ നാംഡോക്കുമായി. നാംഡോക്കുമായുടെ പ്ലാന്റുകളാണത്. ഗ്രീനും ഉണ്ട്, ഗോൾഡും ഉണ്ട്.
ഗോൾഡ് ഗോൾഡും ഉണ്ടല്ലേ?
രണ്ടും ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റുകളാണ്. എല്ലാം കായ്ച്ചതാണ് കേട്ടോ.
ഇതേ പൂത്തിട്ട് നിൽക്കണു.
ഇതേ പൂത്തുണ്ട്. ആ ആറടി ഏഴടി എട്ടടി ഹൈറ്റുള്ള പ്ലാന്റുകളാണ്.
അതൊക്കെ ഫ്ലവറിങ് ആണ് കേട്ടോ. നമുക്ക് നല്ല ഫ്ലവറിങ്ങുകൾ തന്നെ തിരഞ്ഞെടുത്ത് കൊണ്ടുപോവാം.
തിരഞ്ഞെടുത്ത് കൊണ്ടുപോകാം. പക്ഷേ വർഷ വർഷ വർഷക്കാലമായതുകൊണ്ട് ഇനിയിപ്പോൾ ഫ്ലവർ ചെയ്ത പ്ലാന്റുകൾ കുറവായിരിക്കും.
ആ അല്ല ചെയ്താണല്ലേ.
എന്നാലും ഇതൊക്കെ ഫ്ലവർ ചെയ്താണ് ഫ്ലവർ ചെയ്താണ് ആൾക്കാർ ആദ്യം എടുത്ത് കൊണ്ടുപോകുക. അങ്ങനെ ഏകദേശം തീർന്നിട്ടുള്ളതാണ്. ഒക്കെ ധാരാളം പ്ലാന്റുകളുണ്ട്, ഗോൾഡുണ്ട്, ഗ്രീനും ഉണ്ട്. ഇവിടെ ഒരുവിധം എല്ലാ ഫലവൃക്ഷങ്ങളും നൂറ് ലിറ്ററിൻ്റെ ഡ്രമ്മിലും വെച്ചിട്ടുണ്ട്. അത് ട്രാൻസ്പോർട്ടിങ്ങിൻ്റെ ഒരു കൺവീനിയൻസിനാണ് നൂറ് ലിറ്ററിൻ്റെ ഡ്രമ്മിൽ വയ്ക്കുന്നത്. നൂറ് ലിറ്ററിൻ്റെ ഡ്രമ്മിലുള്ള പ്ലാന്റുകൾക്ക് ഞാൻ ഈ മറ്റേ ഇവിടെ കോസ്റ്റ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതൊക്കെ നാംഡൊക്കുമായി ഈ വർഷം പൂത്ത പ്ലാന്റുകളാണ് കേട്ടോ. കാരണം ഇതെല്ലാം വ്യത്യസ്ത തരം മാവുകളുണ്ട്, എല്ലാം മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന മാവുകളാണ് കേട്ടോ.
ഇനി ഡ്രം ഫാമിങ്ങിൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചെയ്യാൻ അറിയില്ലെങ്കിൽ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല.
ഓക്കെ, എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം.
എൽമ ഗാർഡനിൽ വരിക, ഇത് ഇത് അങ്ങനെയും പറഞ്ഞു കൊടുക്കും.
വന്നില്ലെങ്കിലും ഫോ ഫോണിൽ വരെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ എടു എടുത്തുകൊണ്ട് പോകാൻ കാര്യങ്ങൾ പറഞ്ഞു തരാം.
അല്ല, ഇനി വന്നത് ഇങ്ങനെ എടുത്തു കൊണ്ടുവല്ലോ.
നമ്മൾ ഫ്ലെക്സിബിളാണ്.
കായ്ച്ച മാവൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ ഡ്രമ്മിൽ നിന്ന് കായ്ച്ചിട്ട് കൊണ്ടുപോകാം. ഇപ്പം അതിൻ്റെ ഒരു സീസൺ അല്ലാത്ത കാരണമാണ് നമ്മൾ ആദ്യം
ഈ സീസണിൽ ഞാൻ ഏകദേശം അറുന്നൂറ് ഡ്രമ്മ് വിറ്റിട്ടുണ്ട്.
ആ ആ
മറ്റേ മാങ്ങയുള്ള അറുന്നൂറോളം ഡ്രമ്മുകൾ ആളുകൾ കൊണ്ടുപോയിട്ടുണ്ട് കേരളത്തിലെ വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക്.
ഹോം ഡെലിവറി ഇല്ല.
ഇല്ല, അതിനുള്ള സംവിധാനമായിട്ടില്ല.
ഇല്ല അല്ലേ? അപ്പോൾ വന്ന് കൊണ്ടുപോകാൻ ഓക്കെ.
ഞാനൊരു മുഴുവൻ സമയ നഴ്സറിക്കാരനല്ലല്ലോ, അതുകൊണ്ടാണ്. അത് നൂറ് ലിറ്റർ ഡ്രമ്മിൽ ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന റൂബി ലോങ്ങനാണ്.
ഈ ഭാഗത്ത് മുഴുവൻ ഡ്രമ്മിൽ ഫാമി ഫാമിങ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് ആട്ടോ അധികം
ഓക്കെ, ഇത് കർണാടകയിൽ നിന്ന് വരുന്ന ഒരു തരം ഓർണമെൻ്റൽ അടയ്ക്കാമരമാണ്. ഇതൊരിക്കലും കമേഴ്ഷ്യലായിട്ട് വിൽക്കാൻ ഉദ്ദേശിച്ചിട്ടല്ല, nursery പർപ്പസിന് വളർത്താവുന്നതാണ്. ഇത് കായ്ക്കും. ഇതിൽ നല്ല വലിപ്പമുള്ള റെഡിഷ് ആയിട്ടുള്ള അടയ്ക്കാമരം ഉണ്ടാവും. ഇത്തരം പ്ലാന്റുകൾ എൻ്റെ അടുത്ത് അവൈലബിൾ ആണ്. ഇത് ഫ്രണ്ടിലൊക്കെ വീടുകളിലൊക്കെ വയ്ക്കാനും സ്ഥാപനങ്ങളുടെ മുന്നിലൊക്കെ രണ്ട് സൈഡിലും വെക്കാനും എപ്പോഴും സ്ലോ ഗ്രോത്താണ്, വളരെ തിക്കായിട്ട് പച്ചപ്പിന് നിൽക്കുന്ന പ്ലാന്റുകളാണ്.
വെച്ച്.
ഇത്തരം പ്ലാന്റുകൾ ധാരാളം അവൈലബിൾ ആണ്. ഇത് കുറച്ച് വില കൂടിയ പ്ലാന്റാണ് കേട്ടോ. ഇതിന് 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 ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വിലയുണ്ട്.
എങ്ങനെയാ റേറ്റ് വരിക ഈ ഒരു സൈസിൽ?
ഈ ഒരു സൈസ് പ്ലാന്റിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്നുണ്ട്.
ഈ ഒരു സൈസ് പ്ലാനിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വിലയുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇതിന്റെ ചെറുത്?
ഇതിൻ്റെ ചെറുതില്ല, വലുത് മാത്രമേ ഉള്ളൂ.
ചെറുതില്ലേ, വലുത് മാത്രം നിങ്ങൾ വലുതാക്കിയതുള്ളോ?
വലുത് മാത്രം എൻ്റെ അടുത്ത്, വലുതാക്കിയ പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. ഏകദേശം ഇരുന്നൂറ് പ്ലാന്റ് അവൈലബിൾ ആണ്.
പക്ഷെ ഇത് ഒന്നോ രണ്ടെണ്ണം കൊണ്ടുവച്ചാൽ മതി, സൂപ്പറായിരിക്കും.
ഒന്നോ രണ്ടോ അത് സ്ഥാ ഇതിന് വിലയുണ്ട്, അതിൽ കൂടുതൽ വില പല നഴ്സറികളുണ്ട്. ഇത് ബൾക്കായിട്ട് എൻ്റെ അടുത്ത് സ്റ്റോക്ക് അവൈലബിൾ ആണ്. വൈറ്റ് യുജീനിയ പ്ലാന്റും ഏകദേശം മുന്നൂറ് ഗ്രോ ബാഗിലും ബക്കറ്റിലും ഉള്ള പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ഇതിന് ഏകദേശം ഇതിന് വരുന്ന റേറ്റ് വരുന്നത് എണ്ണൂറ് രൂപയാണ്.
ഇത് വെരിഗേറ്റഡ് ആണോ ശരിക്കും?
വെരിഗേറ്റഡ് വെരിഗേറ്റഡ് യുജീനിയ
ആ, അതിങ്ങനെ കട്ട് ചെയ്ത് നിർത്തിയാൽ നല്ല ഭംഗിയാട്ടാ, നല്ല ബുഷായിട്ട് ഇങ്ങനെ നിൽക്കും.
വെരിഗേറ്റഡ് യുജീനിയാണിത്. ഈ ചൈന ഡോള് ഷെയ്ഡ് ലോവിങ് ആയിട്ടുള്ള ഒരു ഓർണമെൻ്റൽ പ്ലാന്റ് ആണ്. ഇതും ധാരാളം സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഈ വലിപ്പത്തിലുള്ള ഒറ്റ വലിപ്പത്തിലുള്ള പ്ലാന്റ് മാത്രം അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് എഴുന്നൂറ് രൂപയ്ക്ക് എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് അവൈലബിൾ ആണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൽമാ ഗാർഡനിലെ വിശേഷങ്ങളായിട്ടാണ് കാണിച്ചു തന്നത് നിങ്ങൾക്ക്. അതായത് എൽമാ ഗാർഡൻ്റെ മുഖച്ഛായ തന്നെ മാറിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇനി സാർ എന്തെങ്കിലും പറയണ്ടോ നമ്മുടെ പ്രേക്ഷകരോട്?
ആ പ്രേക്ഷകരോട് പറയാനുള്ളത്, നിങ്ങൾ ഫാമിലിയായിട്ട് വേണം വാങ്ങിക്കാൻ വരാനായിട്ട്. കാരണം നിങ്ങൾ ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്നതിനും ചാലക്കുടിയിൽ നിന്ന് അതിരപ്പള്ളിക്ക് പോകുന്ന ടൂറിസ്റ്റുകൾക്ക് ഫ്രീ ആയിട്ട് വന്നിരുന്ന് ഭക്ഷണം കഴിച്ച് വാഷ്റൂമൊക്കെ ഉപയോഗിച്ച് പോകാനുള്ള സൗകര്യം കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ ഞാൻ ആർക്കും പ്ലാന്റ് എത്തിച്ചു കൊടുക്കുന്നില്ല, വന്ന് വാങ്ങിക്കുന്ന രീതിയാണ്. വന്ന് വാങ്ങിക്കുന്നവർക്ക് ഒരു ദിവസം കൗതുകകരമായിട്ട് സ്പെൻഡ് ചെയ്യാനായിട്ട് കുട്ടികൾക്കൊക്കെ ആയിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാവുന്ന രീതിയിൽ ഒരു എൽമ ഗാർഡനിലേക്കുള്ള വിസിറ്റ് ഒരു പ്ലഷർ ട്രിപ്പാക്കി മാറ്റാനുള്ള അങ്ങനെയാണ് ഞാൻ വിഭാവനം ചെയ്തിട്ടുള്ളത്. അതിനുള്ള സൗകര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മളൊന്നേ വേറൊരു വീഡിയോ കൂടി ചെയ്യുന്നുണ്ട് സാറേ. അത് ഏതാ നമ്മൾ ശരിക്ക്
കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു തോട്ടമാണ് കാണിക്കുന്നത്. കാരണം മാംഗോസ്റ്റിൻ റംബൂട്ടാൻ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് ആളുകൾക്ക് ധാരാളം സംശയമുണ്ട്. അപ്പോൾ അതിൻ്റെ കൃഷി രീതിയായിട്ട് ബന്ധപ്പെട്ട പൂർണ്ണമായിട്ടുള്ള ഒരു വീഡിയോ നമ്മളിന്ന് ചിത്രീകരിക്കുന്നുണ്ട്. അപ്പോൾ റംബൂട്ടാൻ മാംഗോസ്റ്റിൻ തോട്ടത്തിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഒരു അതിൽ അത് അതായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും റംബൂട്ടാൻ വളം, പരിചരണം, പ്രൂണിങ് ആയിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ വെല്ലുവിളി വെല്ലുവിളികൾ ഇപ്പം കർഷകരെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്ന സമയമാണ്.
അതിലെന്താ ഉൾപ്പെടുത്തണം നമ്മൾ മെയിനായിട്ട്? അതിൻ്റെ വളം, കൃഷി രീതി, ആ അല്ല, അത് ശരി.
കാരണം പ്രതീക്ഷിക്കാതെ വന്ന മഴ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ആ വീഡിയോയിൽ പറയാം.
അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആ വീഡിയോ നമ്മൾ ചെയ്യുന്നത്.
എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട്.
അപ്പോൾ ഈ വീഡിയോ വന്നതിന് ശേഷം നമ്മുടെ ആ ഒരു വീഡിയോ വരും, അത് കാണുക.
ഓക്കെ,
അപ്പോൾ നമുക്ക് ഈ റംബുട്ടാനും മാംഗോസിൻ്റെ എല്ലാ കാര്യങ്ങളും അതിൽ നിങ്ങൾക്ക് സാറ് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് അതൊക്കെ എല്ലാവരും ചെയ്യാൻ ആരും മറക്കണ്ട. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
Bye bye.